Good morning friends, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ടൈം ഇപ്പോൾ 6 മണിയായിട്ടുണ്ട്. ഇന്നിപ്പോൾ ഒരു ഡേ ഇൻ my ലൈഫാണ് ചെയ്യാൻ പോണത്. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഒക്കെ നമുക്ക് റെഡിയാക്കാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് അപ്പമാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ തലേദിവസം തന്നെ പച്ചരിയും ചോറും ഇത്തിരി തേങ്ങയും ഈസ്റ്റും പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് അതിൻ്റെ സാധനങ്ങളെല്ലാം വെള്ളത്തിൽ കുതിർത്താൻ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനിപ്പോൾ ഇങ്ങനെയാണ് ചെയ്യാറ്. തലേ ദിവസം അങ്ങനെ അരച്ച് വെക്കാറില്ല. എനിക്കതിനേക്കാളും ഇതാണ് കുറച്ചും കൂടി ഈസിയും അപ്പത്തിന് കുറച്ചും കൂടി ടേസ്റ്റ് തോന്നിയേക്കണം. അപ്പോൾ ഇത് അരയ്ക്കാനായിട്ട് നമുക്കതൊന്ന് ഒരു ജാറിലേക്ക് മാറ്റാം. അപ്പോൾ ഈ അരച്ചെടുത്ത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ട് മിക്സ് ചെയ്തിട്ട് ഒരു മണിക്കൂർ അത് പൊങ്ങാനായിട്ട് മാറ്റി വെക്കാവേ. ഇത് ഇന്നലെ രാത്രി കഴുകി വെച്ച പാത്രങ്ങളാട്ടോ. അപ്പോൾ അതെല്ലാം ഒന്ന് ഞാൻ രാവിലെ തന്നെ എടുത്ത് പുറത്തേക്ക് എടുത്ത് വെക്കും കേട്ടോ, വെയിലൊന്ന് കൊള്ളിക്കാനായിട്ട്. ഞാൻ സ്റ്റൂവാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനതിന് തലേ ദിവസം തന്നെ ഗ്രീൻ പീസ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ലോണം ഒന്ന് നമുക്ക് കഴുകിയെടുക്കാം. 2-3 പ്രാവശ്യം ഞാൻ കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് കുറച്ച് വെജിറ്റബിൾ ഇടുന്നുള്ളൂ. ക്യാരറ്റ്, പൊട്ടറ്റോ, പിന്നെ ഒരു കുഞ്ഞു സവോള, പിന്നെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, പിന്നെ കുറച്ച് സ്പൈസസ് ഇടുന്നുണ്ട്. പട്ട, ഗ്രാമ്പു അതൊക്കെ ഇട്ടിട്ട് ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് ഉപ്പും ഇട്ട് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് നമുക്ക് സ്റ്റൗവിൽ വയ്ക്കാം. അപ്പോൾ സ്റ്റൂവിലേക്ക് വേണ്ട നമുക്ക് തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കാനുള്ള തേങ്ങ ഒന്ന് പൊട്ടിച്ചെടുക്കാം. ഞാനങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് പാൽ പിഴിഞ്ഞൊന്നും എടുക്കാറില്ല കേട്ടോ, ഒരൊറ്റ പാലായിട്ടേ എടുക്കാറുള്ളൂ. അപ്പോൾ ഞാൻ തേങ്ങ പൊട്ടിച്ച് വെള്ളം എടുത്ത്, സാധാരണ ആ വെള്ളം അവിയാണ് കുടിക്കാറുള്ളത്, ഇന്നിപ്പോൾ ഞാൻ കുടിച്ചു, അവൻ എഴുന്നേറ്റിട്ടില്ല. അപ്പോൾ നമുക്ക് കുറച്ച് തേങ്ങ ചിരണ്ടിയെടുക്കാവേ. അപ്പോൾ നമുക്ക് തേങ്ങ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കാം. ഞാനിപ്പോൾ അതിനകത്തേക്ക് കുറച്ച് നട്ട്സിൻ്റെ പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് അടിച്ചെടുക്കാം. അപ്പോൾ അത് അടിച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. എന്നിട്ട് അത് നല്ലോണം പിഴിഞ്ഞെടുക്കുന്നുണ്ട്. ഓൾറെഡി അതിനകത്ത് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാണ് അടിച്ചത്. പിന്നെ ഒരു 2-3 പ്രാവശ്യം കുറേശ്ശെ കുറേശ്ശെ വെള്ളം ചേർത്തിട്ട് പാല് പിഴിഞ്ഞെടുക്കാം.
ഇപ്പോൾ രാവിലെ 7 മണിയായിട്ട്. അപ്പോൾ നമുക്ക് ആദുവിനെ വിളിച്ചെണീപ്പിക്കാം. ഇപ്പം എണീറ്റാലേ അവനൊരു 7:30 ആകുമ്പോൾ താഴത്തേക്ക് വരുള്ളൂ. അപ്പോൾ അവനെ വിളിച്ചെണീപ്പിക്കാം. നല്ല ഉറക്കമാണ് കേട്ടോ ആദു. അപ്പോൾ നമുക്കിന്ന് പതിയെ അവനെ വിളിച്ചെണീപ്പിക്കാം.
എഴുന്നേറ്റിട്ടുണ്ട് കേട്ടോ. ഗുഡ് മോർണിംഗ് പറ.
Good morning.
അപ്പോൾ പുള്ളിയുടെ കാര്യമൊക്കെ പുള്ളി തന്നെ ചെയ്തോളും. അപ്പോൾ അവൻ കുളിച്ച് റെഡിയായിട്ടൊക്കെ താഴത്തേക്ക് വരട്ടെ. അപ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ബാക്കിയുള്ളതൊക്കെ റെഡിയാക്കി വെക്കാം കേട്ടോ. വേഗം വരില്ല താഴത്തേക്ക്.
അപ്പോൾ ഇത് ആദുവിൻ്റെ റൂമിൽ നിന്ന് നോക്കുമ്പോഴുള്ള വ്യൂ ആണ്. ചെറിയൊരു മഞ്ഞൊക്കെ ഉണ്ട് കേട്ടോ. വീഡിയോയിൽ അത്ര ക്ലിയറായിട്ട് കാണാൻ പറ്റില്ല. എന്നാലും എഴുന്നേറ്റ് അത് കുറേ നേരം പുറത്തേക്കൊക്കെ നോക്കി നിന്നിട്ടേ താഴത്തേക്ക് വരുള്ളൂ. 2-3 പ്രാവശ്യം ഞാൻ വിളിക്കണം, എന്നാലേ പുള്ളി ഇറങ്ങി വരുള്ളൂ. അപ്പോൾ ഞാൻ അവിടെ നിന്ന് ഇറങ്ങി വന്നപ്പോഴത്തേക്കും കുക്കറിൻ്റെ വിസിലൊക്കെ മാറിയിട്ടുണ്ട്. ഞാനൊരു 3 വിസിൽ കേൾപ്പിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് വെന്തിട്ടുണ്ട്. ഒരുപാട് വെന്ത് കുഴഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ കറിയുടെ ടേസ്റ്റ് അങ്ങോട്ട് പോകും. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് നമ്മൾ നേരത്തെ പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന നമ്മുടെ തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കാം. ഒഴിച്ച് കൊടുത്തിട്ട് ഞാൻ ഒന്ന് തിളപ്പിക്കും കേട്ടോ. അങ്ങനെ പിരിഞ്ഞൊന്നും എനിക്കിതുവരെയും പോയിട്ടൊന്നുമില്ല. തിളപ്പിച്ച് കഴിയുമ്പോഴാണെങ്കിൽ എനിക്ക് ഇതധികം ചീത്തയാവാണ്ടിരിക്കും കറി, അല്ലെങ്കിൽ പെട്ടെന്ന് ചീത്തയായി പോണ പോലെ തോന്നുന്നേ. അപ്പോൾ നമുക്കെന്നാൽ കറിയൊന്ന് തിളച്ച് വന്നു കഴിയുമ്പോഴത്തേക്ക് അതിനകത്തേക്ക് കുറച്ച് കുരുമുളകും ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇവിടെ എല്ലാവർക്കും ഈ ഗരം മസാല ഇടണത് ഇഷ്ടമാണ്. ചിലവർ അങ്ങനെ ഇടാറില്ല, ഞാനിവിടെ ഇടാറുണ്ട്. കളർ ജസ്റ്റ് ഒന്ന് മാറുമെന്നേ ഉള്ളൂ, പക്ഷേ ടേസ്റ്റ് നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ലാസ്റ്റ് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ കറി ഇവിടെ റെഡിയായി കേട്ടോ. അപ്പോൾ 1 മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ദേ അപ്പം നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ട്. ഇത് വാവട്ടമുള്ള പാത്രമായതുകൊണ്ട് അത്രയും നിങ്ങൾക്ക് ഇതിൽ കാണാൻ പറ്റുമെന്ന് അറിയില്ല. എന്നാലും അത്യാവശ്യം നല്ലോണം ഞാൻ ഉണ്ടാക്കി കഴിയുമ്പോൾ കാണിച്ചു തരാം. നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ മാവ്. അപ്പവും കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടോ. അപ്പോൾ അത് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ എല്ലാവർക്കും ഇത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് അതിന് സ്കൂളിൽ കൊണ്ടുപോകാനും ഇത് തന്നെയായിരിക്കും. അവന് ഇതുപോലെ എന്തെങ്കിലും ഇഷ്ടമുള്ളതൊക്കെ ഉണ്ടെങ്കിൽ അവന് അത് തന്നെ കൊണ്ടുപോകാനാണ് ഇഷ്ടം. അപ്പോൾ ഞാൻ അവന് ഫുഡ് കൊടുക്കട്ടെ കേട്ടോ. അപ്പോൾ അത് കുളിച്ച് റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. 7 മണിക്ക് വിളിച്ചതാണ്, പുള്ളി വന്ന് നോക്കി 7:45. അപ്പോൾ ഇനി അവന് ഞാൻ ഫുഡ് കൊടുക്കട്ടെ. അപ്പോൾ ഇന്നൊരു ടെസ്റ്റ് പേപ്പർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് ഒന്നും കൂടെ ഒന്ന് റിവൈസ് ചെയ്ത് നോക്കിയിട്ട് വേണം പോകാനായിട്ട്.
ഹായ്. അപ്പം നമുക്ക് എഴുതാം.
അപ്പോൾ ഫുഡ് കഴിക്കണ്ടേ?
ആ ഫുഡ് കഴിച്ചുകൊണ്ട് മാറിപ്പോയി. അമ്മ എന്നെ സ്കൂളിൽ കൊണ്ടുപോകാൻ അപ്പവും ഗ്രീൻ പീസ് കറിയും മതി കേട്ടോ.
യൂണിഫോമൊക്കെ ഞാൻ തലേ ദിവസം തന്നെ പിന്നെ അയൺ ചെയ്തൊക്കെ വെക്കും കേട്ടോ. അപ്പോൾ ഞാൻ അവനെ വിളിച്ചിട്ട് ഇറങ്ങി പോരുമ്പോൾ എടുത്തിട്ട് പോരും. താഴത്തു നിന്ന് അവൻ തന്നെ റെഡി ആയിക്കോളും.
അപ്പോൾ അത് സ്കൂളിൽ പോയി. അപ്പോൾ ഇനി പ്രത്യേകിച്ച് ധൃതിക്ക് ചെയ്യേണ്ട പണിയൊന്നുമില്ല. ഇനി എല്ലാം പയ്യെ പയ്യൊക്കെ ചെയ്താൽ മതി. അപ്പോൾ ഇനി അടുത്ത അവീനെ എണീപ്പിച്ച് റെഡിയാക്കി അവനെ സ്കൂളിൽ വിടണം, അംഗനവാടിയിൽ വിടണം. അപ്പോൾ ഒരു 9 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും ഞാനവനെ വിളിക്കാറുള്ളത്. സാധാരണ അത് പോണ ടൈമിന് അവൻ്റെ അടുത്ത് ചിലപ്പോൾ പോകാറില്ല. ജിതിനേട്ടനിപ്പോൾ സെക്കൻഡ് ഷിഫ്റ്റ് ആയതുകൊണ്ട് ഉച്ചയ്ക്ക് പോയാൽ മതി. അപ്പോൾ ജിതിനേട്ടനെ കൊണ്ടാക്കല, അല്ലെങ്കിൽ ഞാനാണ് രാവിലെ കൊണ്ടാക്കാറുള്ളത്. അപ്പോൾ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു രാവിലെ തന്നെ. ഇപ്പോൾ ജിതിനേട്ടനുള്ളതുകൊണ്ട് പിന്നെ ജിതിനേട്ടൻ കൊണ്ടാക്കും. അപ്പോൾ പിന്നെ അവി ഇന്നലെ പറയണ്ടായിരുന്നു, പപ്പ ചേട്ടനെ കൊണ്ടാക്കിയില്ലേ, എന്നെയും കൂടെ കൊണ്ടാക്കണമെന്ന് പറയണ്ടായിരുന്നു. അപ്പോൾ ഇനി അവി എഴുന്നേൽപ്പിച്ച് അവനെ ഒന്ന് റെഡിയാക്കിയിട്ടൊക്കെ കാണാം കേട്ടോ. അപ്പോൾ ഞാൻ അവീനെ എഴുന്നേൽപ്പിച്ച് കുളിപ്പിച്ച് റെഡിയാക്കിയിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അവി ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോകണം. അപ്പോൾ എന്താ കഴിക്കാൻ പോണേ? അപ്പം
അപ്പോൾ
സ്റ്റൂ സ്റ്റൂ. അപ്പോൾ ഇനി കഴിച്ചിട്ട് കാണാൻ പറ. ഉറക്കെ പറ.
തട്ടിട്ടാണ്.
Okay, bye.
By.
അപ്പോൾ അവി പോയി കഴിഞ്ഞപ്പോൾ ഞാൻ കുറച്ച് നേരം ബിഗ് ബോസ് കാണാമെന്ന് പറഞ്ഞിരുന്നേ. രാത്രി പിന്നെ കാണാൻ സമയമൊന്നും കിട്ടാറില്ല. അപ്പോൾ ഇങ്ങനെ ഇവർ പോയി കഴിയുമ്പോഴത്തേക്കും കുറച്ച് നേരം ഇരുന്ന് കാണും. അപ്പോൾ കുറച്ച് നേരം അത് കണ്ടു കഴിഞ്ഞിട്ട് പിന്നെ അലക്കാനൊക്കെ കുറേ ഉണ്ടായിരുന്നു കേട്ടോ. കാരണം ഇന്നലെ കറണ്ട് ഇല്ലായിരുന്നതുകൊണ്ട് അലക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നല്ല ഡ്രസ്സൊക്കെ ഞാൻ വെളിയിൽ കല്ലിലാണ് അലക്കണത്. ബാക്കിയുള്ള വീട്ടിൽ ഡ്രസ്സൊക്കെ മെഷീനിലായിട്ട് ഇടണം. അപ്പോൾ ഞാൻ അതൊക്കെ കൊണ്ടുപോയിട്ടിട്ട് പിന്നെയാണ് കുളിക്കാനായിട്ട് പോയത്. ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്നു. പിന്നെ എനിക്ക് ഉച്ചത്തേക്കൊന്നും ഉണ്ടാക്കണ്ട, കാരണം ഇന്നലെ ഞാൻ നെയ്ച്ചോറും പിന്നെ ഒരു ഫിഷ് പൊള്ളിച്ചതും വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ബാക്കി ഇരിപ്പുണ്ട്. അപ്പോൾ ഇതിനായിട്ട് ഞാൻ മാത്രമേ ഉള്ളൂ, പിള്ളേർ രണ്ടുപേരും പോയി. അപ്പോൾ ഇന്ന് പ്രത്യേകിച്ച് ഇനിയൊന്നും ചെയ്യാനില്ല. ഇനി അവൻ്റെ യൂണിഫോമും കുറച്ച് നല്ല ഡ്രസ്സൊക്കെ അലക്കാനുണ്ട്. പുറത്തിടുന്ന ഡ്രസ്സൊക്കെ ഞാനെല്ലാം കല്ലിൽ തന്നെ കഴുകാറുള്ളത്. പിന്നെ വീട്ടിൽ ഡ്രസ്സും ഒക്കെയാണ് വാഷിംഗ് മെഷീനിൽ ഇടാറുള്ളത്. അപ്പോൾ ഇനി എനിക്ക് അതൊന്ന് അലക്കിയിടണം. അപ്പോൾ അലക്കിയിട്ടിട്ട് ബാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അവീനെ അംഗനവാടി വിടുന്നതിന് മുമ്പ് തന്നെ ഞാൻ അവൻ്റെ ഒപ്പം ഇരുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചായിരുന്നു. അത് കഴിഞ്ഞ് ഈ അലക്കിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ഭയങ്കര വെയിലായതുകൊണ്ട് വിഷമിച്ച് പോയി. ചൂടും വെയിലും കൊണ്ടിട്ട് ആകെ ക്ഷീണിച്ച് പോയി. അപ്പോൾ ഞാൻ ഇന്നലെ രാത്രി ഒരു ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അത് ബാക്കിയുണ്ടായിരുന്നതുകൊണ്ട് ഒരു പഴവും ഡേറ്റ്സും ഒക്കെ ഇട്ട് വെറുതെ ഷേക്ക് പോലെ അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാനും ജിതിനായിട്ടും കൂടെ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ, ഞങ്ങൾ രണ്ടും കൂടെ ഷെയറാക്കി കുടിച്ചത്.
ഇനി ഒരു 12:30 12:45 ആയപ്പോൾ ഞങ്ങൾ ലഞ്ച് കഴിച്ചു കേട്ടോ. കഴിച്ച് കഴിഞ്ഞിട്ട് ജിതിനേട്ടൻ ജോലിക്ക് പോയേ.
ഞങ്ങൾ ഫുഡൊക്കെ കഴിഞ്ഞു. ജിതിനേട്ടന് സെക്കൻഡ് ഷിഫ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അതായത് ഇപ്പോൾ 2 മണിയാകുമ്പോഴത്തേക്കും ജോലിക്ക് കയറണം. അപ്പോൾ ജിതിനേട്ടനും പോയി. അപ്പോൾ പിന്നെ കുറച്ച് തുണി വാഷിംഗ് മെഷീനിൽ കഴുകാനിട്ടുണ്ടായിരുന്നില്ലേ, അത് ഒന്ന് മേളിൽ കൊണ്ടിടാം. അത് കുറച്ചധികം ഡ്രസ്സുണ്ട്, കാരണം ഇന്നലെ കറണ്ട് ഇല്ലാഞ്ഞതുകൊണ്ട് വാഷ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ കുറച്ച് അധികം ഡ്രസ്സുണ്ട്. നമുക്ക് എല്ലാ ഡ്രസ്സും ഒന്ന് ഞാൻ മേളിൽ കൊണ്ടിട്ട് വരാവേ.
അപ്പോൾ ഞാൻ പാത്രമൊക്കെ കഴുകി വെച്ചു, എല്ലാ സ്ഥലങ്ങളൊക്കെ ക്ലീനാക്കി, കൗണ്ടർ ടോപ്പൊക്കെ ക്ലീനാക്കി, മെയിൻ കിച്ചൻ്റെ കൗണ്ടർ ടോപ്പൊക്കെ ക്ലീനാക്കി, ഡൈനിങ് ടേബിളെല്ലാം ക്ലീനാക്കി. അപ്പോൾ ഏകദേശം എൻ്റെ പണിയൊക്കെ കഴിഞ്ഞു.
അപ്പോൾ 3:30ആയി. ഇനി ആദുവിനെ അവീനെ വിളിച്ചിട്ട് വരാവേ.
അവി അംഗനവാടിയിൽ നിന്ന് സ്കൂളിൽ നിന്നൊക്കെ വന്നു കേട്ടോ. വന്നിട്ട് ഇതേ രണ്ടുപേരും കൂടെ അവിൽ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കഴിച്ചുകൊണ്ടിരുന്ന് കുറച്ച് നേരം TV കണ്ടിരുന്നു പറഞ്ഞ് രണ്ടുപേരും കൂടെ ഇരുന്ന് TV-യും കണ്ടുകൊണ്ട് കഴിച്ചുകൊണ്ടിരിക്കുക.
അന്ന് ഈ ഭാഗം.
അപ്പോൾ എല്ലാ ഡ്രസ്സും എനിക്ക് ഉണങ്ങി കിട്ടിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പം മടക്കിയാലേ മടക്കുള്ളൂ, അല്ലെങ്കിൽ പിന്നെ ചിലപ്പോൾ മടി വരും. അല്ലെങ്കിൽ ഞാൻ മേളിൽ നിന്ന് എടുത്തിട്ട് വരുമ്പോൾ തന്നെ മടക്കാറാണ് പതിവ്. ഇന്നിപ്പോൾ ഞാൻ ഇത്തിരി ലേറ്റായി. അപ്പോൾ ഒന്ന് ഞാൻ മടക്കി വെക്കട്ടെ കേട്ടോ ഡ്രസ്സൊക്കെ.
അപ്പോൾ ആദുവിനെ പഠിപ്പിച്ചൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ഫുഡ് കഴിച്ചു. പിന്നെ ആ കഴിച്ച പാത്രമൊക്കെ കഴുകലും പിന്നെ അവിടെ ക്ലീൻ ചെയ്യലൊക്കെ ആയിരുന്നു. അതൊക്കെ വേഗം കഴിഞ്ഞു. പിന്നെ പ്രത്യേകിച്ച് പണിയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ 10:30 ആയപ്പോൾ ജിതിനേട്ടൻ വന്ന്. അപ്പം ഞങ്ങളിത് എല്ലാവരും കുളിച്ചൊക്കെ റെഡിയായി, മേലൊക്കെ കഴുകി റെഡിയായി. ഇനി അപ്പോൾ ഞങ്ങൾ ഉറങ്ങാൻ പോവാണ്.
അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ ഈ ഡേ ഇൻ my life ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും good night, bye bye.
Bye bye. Good night again.